ഒന്ന് ആഞ്ഞു തൊട്ടാല് ഇങ്ങനെ പൊട്ടി പോവാൻ കാത്തു നിൽക്കുകയാണ് പല മനുഷ്യരും. എനിക്ക് ഞാൻ ഒരിക്കല് കോഴിക്കോട് നിന്ന് ചെമ്മാടക്ക് ബസ് കയറിയ ഒരു സമയത്താണ് ഒരു ആളിൻ്റെ അടുത്ത് വന്നിരുന്നു. ആൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. ഇങ്ങനെ ഒന്നും മിണ്ടുന്നൊന്നുമില്ല. ഫസ്റ്റ് ഞാൻ ഇങ്ങനെ കുറച്ച് ചിരിച്ച് അല്ലേ, അങ്ങനെയല്ലേ ഓരോ സംസാരം ഇങ്ങനെ തുടങ്ങി. അങ്ങനെ മിണ്ടി തുടങ്ങിയപ്പോഴേ അയാളൊരു എന്താ പറയാ, കേൾക്കാനൊരു ചെവി കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. അങ്ങനെ അയാൾ കഥ പറഞ്ഞ് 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 പറഞ്ഞാൽ ഇവൻ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ലൈഫ് വരെ പറയാൻ തുടങ്ങി. അത്രത്തോളം ആരോ അദ്ദേഹത്തെ എന്താ പറയാ ഏതൊരു കച്ചവടത്തിൽ പറ്റിച്ചത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഭയങ്കര പാവം തോന്നി, ഭയങ്കര പാവം തോന്നി. ഞാൻ അങ്ങനെ അയാളൊന്ന് ഇങ്ങനെ ചേർത്ത് പിടിച്ച്, എനിക്ക് ഇപ്പൊ ആലോചിക്കുമ്പോ ഭയങ്കര ഇത് തോന്നുന്നുണ്ട്, ഏതോ ഒരു മനുഷ്യനാണ് ഞങ്ങൾ തമ്മിലുള്ള ആകെ ബന്ധം എന്ന് പറയുന്നത് കോഴിക്കോട് ടു ചെമ്മാട് വരെയുള്ള ആ ഒരു ദൂരാണ്. അന്ന് എനിക്ക് ഏതോ ഒരു മനുഷ്യനെ അങ്ങനെ ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യൻ, ഇനി കാണുമെന്ന് അറിയാത്തൊരു മനുഷ്യനെ ഇങ്ങനെ കുറെ നേരം ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ബസ്സിലിങ്ങനെ യാത്ര പോവുക, സാരിലിക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ഇപ്പൊ ഞാൻ പറയില്ല, ഇപ്പൊ പിന്നെ ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര പേടിയൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ അന്നങ്ങനെ മൂപ്പർക്ക് എന്തോ അത് എനിക്ക് അങ്ങനെ ചെയ്യണം എന്ന് തോന്നി. അത് കഴിഞ്ഞ് മൂപ്പര് ഇറങ്ങാൻ നേരം, മൂപ്പര് സ്റ്റോപ്പ് എത്താൻ നേരം മൂപ്പര് പറഞ്ഞു, മോനെ ഇപ്പൊ ഏതായാലും ജീവിതം തുടങ്ങിയല്ലേ, ഞാൻ നിനക്ക് രണ്ട് ഉപദേശം തരാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ മൂപ്പര് പറഞ്ഞു, ദയവ് ചെയ്ത് എന്റെ മോനെ ഒരിക്കലും ഒരാളെയും ഒരു പരിധി കഴിഞ്ഞിട്ട് സ്നേഹിക്കരുത് പറഞ്ഞു. അയാൾ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും. ഒന്നാമത്തെ ഉപദേശം ഇതാണ്. പിന്നെ മൂപ്പര് പറഞ്ഞത്, ഏതൊരു കാര്യമായിക്കോട്ടെ നീ ദയവ് ചെയ്ത് എന്താക്കരുത്, ഒരു പരിധി കഴിഞ്ഞിട്ട് അതിൽ ആത്മാർത്ഥത കാണിക്കരുത്. രണ്ട് ഉപദേശം തന്ന് മൂപ്പര് ഇറങ്ങിപ്പോയി.